നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഐക്യം ശക്തിപ്പെടുത്താനും പാർട്ടിയെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് നയിക്കാനും ലക്ഷ്യമിട്ടുള്ള മിഷൻ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ പേരിൽ കോൺഗ്രസിൽ തർക്കം മുറുകുന്നു. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിട്ടുനിന്നത് ഏറെ ചർച്ചയായി മാറിയിരുന്നു. നേരത്തെ കെ പി സി സി ഭാരവാഹി യോഗത്തിൽ സതീശനെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. ഇതാണ് അദ്ദേഹം യോഗത്തിൽ പങ്കെടുക്കാതിരിക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യമാവട്ടെ k sudhakaran സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ജനാധിപത്യ പാർട്ടിയിൽ വിമർശനങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുന്നതിനായി മുതിർന്ന നേതാക്കൾക്ക് ജില്ലയുടെ ചുമതല നൽകിയതിൽ കെ പി സി സി യോഗത്തിൽ കടുത്ത അതൃപ്തി ഉയർന്നിരുന്നു. ജില്ലാ ചുമതലകൾ വഹിക്കുന്ന കെ പി സി സിയുടെ നിലവിലെ ജനറൽ സെക്രട്ടറിമാരാണ് തീരുമാനത്തിനെതിരെ പ്രധാനമായും വിമർശനം ഉന്നയിച്ചത്. V D Satheesan super president ചമയുന്നുവെന്നായിരുന്നു ആരോപണം. കെ പി സി സിയുടെ അധികാരത്തിൽ പ്രതിപക്ഷ നേതാവ് കൈ കടത്തുകയാണെന്ന ആരോപണവും കഴിഞ്ഞ ദിവസം ചേർന്ന ഭാരവാഹി യോഗത്തിൽ ചില അംഗങ്ങൾ ഉയർത്തി. വയനാട്ടിലെ യോഗത്തിലെ വാർത്ത പുറത്തുവിട്ടത് സതീശനാണെന്നും ചിലർ ആരോപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ അതൃപ്തിയാണ് mission two thousand twenty five യോഗം ബഹിഷ്കരിച്ചതിലൂടെ സതീശൻ പ്രകടമാക്കിയതെന്നാണ് സൂചന. എന്നാൽ അധികാരത്തിൽ കൈകടത്തിയാൽ നിയന്ത്രിക്കാൻ അറിയാമെന്നായിരുന്നു k sudhakaranന്റെ മറുപടി. വി ഡി സതീശനുള്ള പരോക്ഷ മറുപടിയാണിതെന്നായിരുന്നു ചിലർ ചൂണ്ടിക്കാണിച്ചത്. സതീശനെതിരെ വിമർശനമുണ്ടെന്ന വാർത്ത തള്ളാതെയായിരുന്നു സുധാകരന്റെ പ്രതികരണം. സതീശനുമായി പ്രശ്നങ്ങളില്ലെന്നും വിമർശനം പരിശോധിക്കുമെന്നും സുധാകരൻ പറയുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു പരിധിവരെ അടക്കിപ്പിടിച്ച അതൃപ്തികൾ എല്ലാം ഓരോന്നായി പുറത്തുവരുന്നു എന്നാണ് സൂചന. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ പ്രചാരണം നടത്തി അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് mission two thousand twenty five അവതരിപ്പിച്ചത്. വയനാട്ടിൽ K P C C camp എക്സിക്യൂട്ടീവിലാണ് പ്രതിപക്ഷ നേതാവ് mission two thousand twenty five അവതരിപ്പിച്ചത്. പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തി ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരാനാണ് ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത്. എന്നാൽ തുടക്കത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗത്തിൽ നിന്ന് പോലും പ്രതിപക്ഷ നേതാവ് വിട്ടുനിന്നതോടെ ഭിന്നത എന്ന ആരോപണം കൂടുതൽ ശക്തമാവുകയാണ്. ഇതിനെ സാധൂകരിക്കുന്ന പ്രതികരണമാണ് കെ പി സി സി അധ്യക്ഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.